സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ പഠിക്കാം. ആണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കുക? When do you have breakfast? നിങ്ങൾ എപ്പോഴാണ് പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്? When do you have breakfast? നിങ്ങൾ എപ്പോഴാണ് പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്? When do you have breakfast? നിങ്ങൾ എപ്പോഴാണ് പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്? When do you have breakfast? നിങ്ങൾ എപ്പോഴാണ് പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്? I have breakfast at 10 o'clock. ഞാൻ രാവിലെ 10 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. I have breakfast at 10 o'clock. ഞാൻ രാവിലെ 10 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്, പ്രഭാത ഭക്ഷണം കഴിക്കുന്നത്. I have breakfast at 10 o'clock. ഞാൻ രാവിലെ 10 മണിക്ക് പ്രഭാത ഭക്ഷണം കഴിക്കുന്നു. I have breakfast at 10 o'clock. ഞാൻ രാവിലെ 10 മണിക്ക് പ്രഭാത ഭക്ഷണം കഴിക്കുന്നു. നിങ്ങൾ 9 മണിക്കാണെങ്കിൽ 9 ഓ ക്ലോക്ക് പറയുക. 8 മണിക്ക് കഴിക്കുന്നവരാണെങ്കിൽ 8 ഓ ക്ലോക്ക്. അങ്ങനെ നിങ്ങളുടെ ടൈം നിങ്ങൾ പറയുക കേട്ടോ. എത്തിയപ്പോൾ അവർ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാം? They were at breakfast when I reached there. ഞാൻ അവിടെ എത്തിയപ്പോൾ അവർ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. They were at breakfast when I reached there. ഞാൻ അവിടെ എത്തിയപ്പോൾ അവർ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. They were at breakfast when I reached there. ഞാൻ അവിടെ എത്തിയപ്പോൾ അവർ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. They were at breakfast when I reached there. ഞാനവിടെ എത്തിയപ്പോൾ അവർ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. They were at breakfast when I reached there. ഞാൻ അവിടെ എത്തിയപ്പോൾ അവർ പ്രഭാത ഭക്ഷണം കഴിക്കുകയായിരുന്നു. സാധാരണ ഉച്ചഭക്ഷണം 1 മണിക്കാണ് കഴിക്കുന്നതെന്ന് എങ്ങനെ പറയാം? We usually have lunch at 1 o'clock. ഞങ്ങൾ സാധാരണ ഉച്ചഭക്ഷണം 1 മണിക്കാണ് കഴിക്കുന്നത്. We usually have lunch at 1 o'clock. ഞങ്ങൾ സാധാരണ ഉച്ചഭക്ഷണം 1 മണിക്കാണ് കഴിക്കുന്നത്. We usually have lunch at 1 o'clock. ഞങ്ങൾ സാധാരണ ഉച്ചഭക്ഷണം 1 മണിക്കാണ് കഴിക്കുന്നത്.
We usually have lunch at 1 o'clock. ഞങ്ങൾ പതിവായി ഉച്ചഭക്ഷണം 1 മണിക്കാണ് കഴിക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് എന്താണുള്ളത് എന്നിങ്ങനെ ചോദിക്കുക. What is for lunch today? ഇന്ന് ഉച്ചഭക്ഷണത്തിന് എന്താണ് ഉള്ളത്? What is for lunch today? ഇന്ന് ഉച്ചഭക്ഷണത്തിന് എന്താണുള്ളത്? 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 അവൾ അത്താഴത്തിന് കുറച്ച് കഴിച്ചുള്ളൂ എന്നിങ്ങനെ പറയാം. She ate only very little supper. അവൾ അത്താഴത്തിന് കുറച്ച് കഴിച്ചുള്ളൂ. She ate only very little supper. അവൾ അത്താഴത്തിന് കുറച്ചേ കഴിച്ചുള്ളൂ. She ate only very little supper. അവൾ അത്താഴത്തിന് കുറച്ചേ കഴിച്ചുള്ളൂ. We ate only very little supper. അവൾ അത്താഴത്തിന് കുറച്ചേ കഴിച്ചുള്ളൂ. മായി എന്നെങ്ങനെ പറയാം? It's time for lunch. ഊണിന് നേരമായി. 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 ഊണ് കഴിച്ചോന്ന് എങ്ങനെ ചോദിക്കുക? Have you had lunch yet? ഊണ് കഴിച്ചോ? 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 കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കുക? Have you had lunch yet? നീ ഊണ് കഴിച്ചോ? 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 ഒരു വിരുന്ന് ഏർപ്പെടുത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ഡിന്നർ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? We have arranged a dinner for them. ഞങ്ങൾ അവർക്കൊരു ഡിന്നർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. We have arranged a dinner for them. ഞങ്ങൾ അവർക്കൊരു ഡിന്നർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. We have arranged a dinner for them. ഞങ്ങൾ അവർക്കൊരു വിരുന്ന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. We have arranged a dinner for them. ഞങ്ങൾ അവർക്കൊരു വിരുന്ന് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അദ്ദേഹത്തെ ഒരു വിരുന്നിന് ക്ഷണിച്ചാലോ അല്ലെങ്കിൽ ഒരു ഡിന്നറിന് ക്ഷണിച്ചാലോ എന്നിങ്ങനെ ചോദിക്കുക. Shall we ask him to dinner? നമുക്ക് അദ്ദേഹത്തെ ഒരു വിരുന്നിന് ക്ഷണിച്ചാലോ, ഒരു ഡിന്നറിന് ക്ഷണിച്ചാലോ? Shall we ask him to dinner? നമുക്ക് അദ്ദേഹത്തെ ഒരു വിരുന്നിന് വിളിച്ചാലോ? Shall we ask him to dinner? നമുക്ക് അദ്ദേഹത്തെ ഒരു വിരുന്നിന് വിളിച്ചാലോ? Shall we ask him to dinner? നമുക്ക് അദ്ദേഹത്തെ ഒരു വിരുന്നിന് ക്ഷണിച്ചാലോ? എന്നോടൊപ്പം ഊണ് കഴിച്ചാലോ എന്നെങ്ങനെ പറയാം? Please lunch with me today. ഇന്ന് എന്നോടൊപ്പം ഊണ് കഴിച്ചാലും. Please lunch with me today. ഇന്ന് എന്നോടൊപ്പം ഊണ് കഴിച്ചാലും. Please lunch with me today. ഇന്ന് എന്നോടൊപ്പം ഊണ് കഴിച്ചാലും. Please lunch with me today. ഇന്ന് എന്നോടൊപ്പം ഊണ് കഴിച്ചാലും. കഴിച്ചു കഴിഞ്ഞിരുന്നു എന്നെങ്ങനെ പറയാ? He has eaten up his food. അവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. He has eaten up his food. അവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. He has eaten up his food. അവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. He has eaten up his food. അവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്ന എങ്ങനെ പറയാ? Where shall we eat? നമ്മൾ എവിടെ ഭക്ഷണം കഴിക്കും? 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 ഇവിടെ കഴിക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു, കുടിക്കാനുള്ളവ കുറവായിരുന്നു എന്നിങ്ങനെ പറയാം. There were plenty of eatables there, but not enough drinks. അവിടെ കഴിക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു, കുടിക്കാനുള്ളവ കുറവായിരുന്നു. There were plenty of eatables there, but not enough drinks. അവിടെ കഴിക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു, കുടിക്കാനുള്ളവ കുറവായിരുന്നു. There were plenty of eatables there, but not enough drinks. അവിടെ കഴിക്കാനുള്ള സാധനങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു, കുടിക്കാനുള്ളവ കുറവായിരുന്നു. നീ ഇറച്ചി കഴിക്കാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you eat meat? നീ ഇറച്ചി കഴിക്കാറുണ്ടോ? Do you eat meat? നീ ഇറച്ചി കഴിക്കാറുണ്ടോ? Do you eat meat? നീ ഇറച്ചി കഴിക്കാറുണ്ടോ? Do you eat meat? നീ ഇറച്ചി കഴിക്കാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Are you hungry? നിനക്ക് വിശക്കുന്നോ? Are you hungry? നിനക്ക് വിശക്കുന്നോ? Are you hungry? നിനക്ക് വിശക്കുന്നോ? Are you hungry? നിനക്ക് വിശക്കുന്നോ എന്നിങ്ങനെ പറയുക. Yes, I am hungry. എനിക്ക് വിശക്കുന്നു. Yes, I am hungry. എനിക്ക് വിശക്കുന്നു.
Yes, I am hungry. എനിക്ക് വിശക്കുന്നു. വിശപ്പ് കൊണ്ട് ചാകുകയായിരുന്നു എന്നെങ്ങനെ പറയാ? She was dying of hunger. അവൾ വിശപ്പ് കൊണ്ട് ചാകുകയായിരുന്നു. She was dying of hunger. അവൾ വിശപ്പ് കൊണ്ട് ചാകുകയായിരുന്നു. She was dying of hunger. അവൾ വിശപ്പ് കൊണ്ട് ചാകുകയായിരുന്നു. She was dying of hunger. അവൾ വിശപ്പ് കൊണ്ട് ചാകുകയായിരുന്നു. വിശപ്പടക്കാൻ എന്തെങ്കിലും വേണമെന്നെങ്ങനെ പറയാം? I want something to satisfy my hunger. എൻ്റെ വിശപ്പടക്കാൻ എനിക്കെന്തെങ്കിലും വേണം. I want something to satisfy my hunger. എനിക്കെൻ്റെ വിശപ്പടക്കാൻ എന്തെങ്കിലും വേണം. I want something to satisfy my hunger. എനിക്കെൻ്റെ വിശപ്പടക്കാൻ എന്തെങ്കിലും വേണം. I want something to satisfy my hunger. എനിക്കെൻ്റെ വിശപ്പടക്കാൻ എന്തെങ്കിലും വേണം. പഴങ്ങളും പഴങ്ങളും മാത്രമേ കഴിക്കുള്ളൂ എന്നെങ്ങനെ പറയാം? I ate only vegetables and fruits. ഞാൻ പച്ചക്കറികളും പഴങ്ങളും മാത്രമേ കഴിക്കാറുള്ളൂ. I ate only vegetables and fruits. ഞാൻ പച്ചക്കറികളും പഴങ്ങളും മാത്രമേ കഴിക്കാറുള്ളൂ. I ate only vegetables and fruits. ഞാൻ പച്ചക്കറികളും പഴങ്ങളും മാത്രമേ കഴിക്കാറുള്ളൂ. മഴ പെയ്യുമോ എന്നിങ്ങനെ ചോദിക്കുക. Will it rain today? ഇന്ന് മഴ പെയ്യുമോ? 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 സാധ്യത ഉണ്ട് എന്നിങ്ങനെ പറയാം. It's likely to rain today. ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. It's likely to rain today. ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. It's likely to rain today. ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. It likely to rain today. ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇതിൽ വ്യാപകമായ മഴയുണ്ടെന്നാണ് പറയപ്പെടുന്നതെന്ന് എങ്ങനെ പറയാം? It is said that there has been fairly widespread rainfall in Kerala. കേരളത്തിൽ വ്യാപകമായ മഴയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. It is said that there has been fairly widespread rainfall in Kerala. കേരളത്തിൽ വ്യാപകമായ മഴയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. It is said that there has been fairly widespread rainfall in Kerala. കേരളത്തിൽ വ്യാപകമായ മഴയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
It is said that there has been fairly widespread rainfall in Kerala. കേരളത്തിൽ വ്യാപകമായ മഴയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വീശി എന്നെങ്ങനെ പറയാ? The wind blew strong. കാറ്റ് ശക്തിയായി വീശി. The wind blew strong. കാറ്റ് ശക്തിയായി വീശി. The wind blew strong. കാറ്റ് ശക്തിയായി വീശി. വീശി എന്നെങ്ങനെ പറയാ? The wind blew strong. കാറ്റ് ശക്തിയായി വീശി. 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 തെളിഞ്ഞിരിക്കുന്നു എന്നെങ്ങനെ പറയാ? Today the sky is clear. ഇന്ന് ആകാശം തെളിഞ്ഞിരിക്കുന്നു. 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 മേഘങ്ങളൊന്നുമില്ല എന്നെങ്ങനെ പറയാ? There are no clouds in the sky. ആകാശത്ത് മേഘങ്ങളൊന്നും ഇല്ല. There are no clouds in the sky. ആകാശത്ത് മേഘങ്ങളൊന്നുമില്ല. There are no clouds in the sky. ആകാശത്ത് മേഘങ്ങളൊന്നുമില്ല. There are no clouds in the sky. ആകാശത്ത് മേഘങ്ങളൊന്നുമില്ല. ശക്തമായ കൊടുങ്കാറ്റുണ്ടായി എന്നെങ്ങനെ പറയാ? There was a strong storm last night. കഴിഞ്ഞ രാത്രിയിൽ ശക്തമായ കൊടുങ്കാറ്റുണ്ടായി. There was a strong storm last night. കഴിഞ്ഞ രാത്രിയിൽ ശക്തമായ കൊടുങ്കാറ്റുണ്ടായി. There was a strong storm last night. കഴിഞ്ഞ രാത്രിയിൽ ശക്തമായ കൊടുങ്കാറ്റുണ്ടായി. There was a strong storm last night. കഴിഞ്ഞ രാത്രിയിൽ ശക്തമായ കൊടുങ്കാറ്റുണ്ടായി. ഞങ്ങളിൽ മിതമായ മഴയുണ്ടായി എന്നെങ്ങനെ പറയാം? There is moderate rain in some places. ചില സ്ഥലങ്ങളിൽ മിതമായ മഴയുണ്ടായി. There is moderate rain in some places. ചില സ്ഥലങ്ങളിൽ മിതമായ മഴയുണ്ടായി. There is moderate rain in some places. ചില സ്ഥലങ്ങളിൽ മിതമായ മഴയുണ്ടായി. ഇന്നെല്ലാവർക്കും എങ്ങനെയുണ്ട് മഴ? അടിപൊളി മഴയാണല്ലോ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഫ്രീ ആവുന്ന സമയത്ത് വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് ഫ്രണ്ട്സിനോടും വീട്ടിലൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.